The nurse is teaching a client who has a new prescription for a progestin only oral contraceptive. Which of the following information should the nurse include? Notify your healthcare provider if you experience breakthrough bleeding. Progestin only contraceptives are more likely to cause deep venous thrombosis than estrogen containing contraceptives. Take an additional dose if you vomit within twenty-four hours taking the medication. Use a barrier method of contraception if you are unable to take the medication at the scheduled time. Okay. അപ്പോൾ ഇത് ക്വസ്റ്റ്യൻ ബന്ധപ്പെട്ടിരിക്കുന്നത് വീണ്ടും ഒരു കോൺട്രാസെപ്റ്റീവായിട്ട് ബന്ധപ്പെട്ട് തന്നെ. ഇത് എന്താ പറയുന്നത്, oral contraceptive, progestin only oral contraceptive prescribe ചെയ്തിരിക്കുന്ന ഒരു പേഷ്യൻറ്റിന് കൊടുക്കുന്ന ഹെൽത്ത് ടീച്ചിങ് ആണ്. അതിനകത്തിൽ ഉൾപ്പെടുത്തേണ്ട കാര്യം എന്ന് വെച്ചാൽ അതുമായിട്ട് ബന്ധപ്പെട്ട പ്രോപ്പർ ഇൻഫർമേഷൻ ഈ നാലെണ്ണത്തിൽ പ്രൊജസ്റ്റിൻ ഓൺലി കോൺട്രാസെപ്റ്റീവായിട്ട് ബന്ധപ്പെട്ട് കറക്റ്റായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് ഏതാണെന്നാണ് ചോദ്യം. അപ്പോൾ നമുക്ക് കുറച്ച് പോയിന്റുകൾ നമുക്കറിയാം. ഓറൽ കോൺട്രാസെപ്റ്റീവ്സ് എന്ന് പറയുമ്പോൾ ഹോർമോണലാണ് അല്ലേ? മെയിനായിട്ട് രണ്ട് ഹോർമോൺസ് ആണ് ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. ഒന്ന് പ്രൊജസ്ട്രോണും രണ്ട് ഈസ്ട്രോജനും. ഓക്കെ, രണ്ടും കൂടെ ചേർന്ന് വരുവാണെങ്കിൽ കമ്പൈൻഡ് പില്ലെന്ന് പറയും. അപ്പോൾ ഇത് പ്രൊജസ്റ്റിൻ മാത്രം അടങ്ങിയിട്ടുള്ള പില്ലാണ്, പ്രൊജസ്റ്റിൻ ഓൺലി. പ്രൊജസ്റ്റിൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം സിന്തറ്റിക് പ്രൊജസ്ട്രോൺ ആണ്. ഓക്കെ, അപ്പോൾ ഇത് എങ്ങനെയാണ് ബർത്ത് കൺട്രോൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇതിൻ്റെ കോൺട്രാസെപ്റ്റീവ് എഫക്റ്റ് ഇത് എങ്ങനെയാണ് കൊണ്ടുവരുന്നത്? ഇപ്പോൾ ഈ ഈ ഹോർമോൺ മാത്രം എടുക്കുന്നത് കൊണ്ട് എങ്ങനെയാണ് നമുക്ക് ബർത്ത് കൺട്രോൾ നടത്താൻ പറ്റുന്നത് അല്ലേ? അല്ലെ പ്രഗ്നൻസി എങ്ങനെ ഉണ്ടാകാതിരിക്കുന്നു അല്ലേ? ആ ചിന്ത വരാം. ഏ അപ്പോൾ രണ്ട് മൂന്ന് മെക്കാനിസം ഓഫ് ആക്ഷൻസ് ഉണ്ട് ഇതിനകത്ത്. ഒന്ന്, സെർവിക്കൽ മ്യൂക്കസ് തിക്കാക്കുന്നുണ്ട്, സെക്രീഷൻസിൻ്റെ കട്ടി കൂട്ടും. ഓക്കെ, സോ അതിലൂടെ സ്പേമിൻ്റെ മോട്ടിലിറ്റി തടയാം. ഓക്കെ, ഉള്ളിലോട്ടുള്ള വരവിനെ തടയാൻ സാധിക്കും. മനസ്സിലായോ? രണ്ട് പറയുന്നത് എൻഡോമെട്രിയം എന്ന് വെച്ചാൽ യൂട്രസിനകത്ത് നമുക്കറിയാം ഫെർട്ടിലൈസ്ഡ് ഓവം ഇംപ്ലാന്റ് ചെയ്യാൻ വരുന്ന യൂട്രസിനകത്താണ്. സോ അതിൻ്റെ എൻഡോമെട്രിയത്തിനെ തിന്നാക്കുക. സോ അതിലൂടെ നമുക്ക് ഇംപ്ലാന്റേഷൻ ഹിൻഡർ ചെയ്യാൻ പറ്റുമോ അല്ലെങ്കിൽ തടയാൻ പറ്റുമോ എന്നാണ് പറയുന്നത്. അതും ഒരു സാധ്യതയാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ എൻഡോമെട്രിയത്തിനകത്ത് ചേഞ്ചസ് കൊണ്ടുവരുന്നുണ്ട് പ്രൊജസ്ട്രോൺ അല്ലെങ്കിൽ പ്രൊജസ്റ്റിൻ. മൂന്നാമത്തത് ഓവുലേഷനെ ഇൻഹിബിറ്റ് ചെയ്യുക. ഞാൻ പറഞ്ഞ പോലെ ഹൈപ്പോതലാമസിനെ പറ്റിച്ചുകൊണ്ട് എഫ് എസ് എച്ച് ഉണ്ടാക്കാതെ ഓവം പ്രൊഡ്യൂസ് ചെയ്യുന്നതിനെ തടയുക. ഇങ്ങനെ രണ്ട് മൂന്ന് മെക്കാനിസംസ് ഉണ്ട്. ഇനി നമുക്ക് ഈ ക്വസ്റ്റ്യൻ്റെ ലോജിക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങളൂടെ അറിയണം. ഈ പില്ലെടുത്തു കഴിഞ്ഞാൽ, പ്രൊജസ്റ്റിൻ പില്ലെടുത്തു കഴിഞ്ഞാൽ ഏകദേശം ഇരുപത്തിനാല് മണിക്കൂറത്തേക്കാണ് ഈ ഈ സെക്രീഷൻസിൻ്റെ എന്താ പറയണ്ടേ, മ്യൂക്കസിൻ്റെ തിക്നെസ് ഉണ്ടാകുക. കറക്റ്റ് ഏകദേശം ഒരു ഇരുപത്തിനാല് മണിക്കൂറത്തേക്ക്, ഒരു ദിവസത്തേക്കെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു താളത്തിൽ കൊണ്ടുപോകണം. മനസ്സിലാവുന്നില്ല? തോന്നുന്ന പോലെ കഴിച്ചാൽ പോരാ, കൃത്യമായ സമയത്ത് കഴിക്കണം. സെയിം ടൈം ഈച്ച് ഡേ, അത് ഇമ്പോർട്ടൻ്റ് ആണ്. കറക്റ്റ് ട്വൻറ്റി ഫോർ അവേഴ്സിൻ്റെയൊക്കെയുള്ള ഒരു ഒരു ഇഫക്റ്റാണ് ഇത് തരുന്നത്. പ്രത്യേകിച്ച് മ്യൂക്കസിൻ്റെ സെക്രീഷൻസിനുണ്ടാകുന്ന എന്താ പറയുന്നത്, കൺസിസ്റ്റൻസി ചേഞ്ചസ് ഒക്കെ. സോ അതുകൊണ്ട് അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. സെയിം ടൈം തന്നെ എന്നും എടുക്കുക, മുടങ്ങാതെ കഴിക്കുക. ഇൻ കേസ് മുടങ്ങിപ്പോയാൽ ആൾട്ടർനേറ്റീവ് എന്തെങ്കിലും മെത്തേഡ്, ലൈക്ക് ബാരിയർ മെത്തേഡ് പറഞ്ഞ പോലെ കോണ്ടം പോലെയുള്ള എന്തെങ്കിലും ഉപയോഗിക്കണം. പറയുന്നത് അങ്ങനെ തെറ്റിച്ച് കഴിഞ്ഞാൽ, പില്ലെടുക്കുന്നത് തെറ്റിച്ച് കഴിഞ്ഞാൽ രണ്ട് ദിവസത്തേക്കെങ്കിലും ഈ പറഞ്ഞ പോലെ ആൾട്ടർനേറ്റീവ് മെത്തേഡ് യൂസ് ചെയ്യണമെന്നാണ് പറയുന്നത്. മനസ്സിലായോ? സോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്, മനസ്സിലാകുന്നത്. പിന്നെന്തെങ്കിലും ഉണ്ടോ? ഇനി ഒന്ന് നോക്കാം. Notify your health care provider if you experience breakthrough bleeding. മനസ്സിലാക്കുക, പ്രൊജസ്റ്റിൻ പിൽ ഉപയോഗിക്കുന്ന സമയത്ത് ബ്രേക്ക് ത്രൂ ബ്ലീഡിങ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതിൻ്റെ കാരണം ഇതിൻ്റെ മെക്കാനിസത്തിനുണ്ടാകുന്ന തകരാറ് തന്നെയാണ്. കാരണം ഇത് യൂട്രസിനകത്തെ ലൈനിങ്ങിൽ ചേഞ്ചസ് ഉണ്ടാക്കുന്നുണ്ട്. സോ അതുകൊണ്ട് ബ്രേക്ക് ത്രൂ ബ്ലീഡിങ്ങിന് ബ്രേക്ക് ത്രൂ ബ്ലീഡിങ് ഇതിൽ എക്സ്പെക്റ്റഡ് ആണ്, പ്രശ്നമാക്കേണ്ട കാര്യമല്ല, അത് പ്രതീക്ഷിക്കുന്നു. ഈ പില്ലെടുക്കുന്നവരിൽ എന്താണ് ബ്രേക്ക് ത്രൂ ബ്ലീഡിങ് എന്ന് പറഞ്ഞാൽ? അൺഷെഡ്യൂൾഡ് ആയിട്ടുള്ള, അല്ല പ്രതീക്ഷിക്കാത്ത സമയത്തുള്ള bleeding, like in between the periods. മനസ്സിലാവുന്നുണ്ടോ? അല്ലെങ്കിൽ പ്രഗ്നൻസി സമയത്ത്. ഞാൻ പറയുന്നത് അങ്ങനല്ല, അങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് ബ്ലീഡിങ് ഉണ്ടാകുന്നതിനെയാണ് ബ്രേക്ക് ത്രൂ ബ്ലീഡിങ് എന്ന് പറയുന്നത്. അപ്പം പ്രൊജസ്റ്റിൻ എടുക്കുന്നത് കൊണ്ടും പ്രൊജസ്റ്റിനകത്ത് ഇങ്ങനൊരു പ്രശ്നമുള്ളത് കൊണ്ടും ലൈക്ക് യൂട്രസിനകത്തെ ലൈനിങ്ങിൽ ചേഞ്ചസ് ഉണ്ടാക്കുന്നത് കൊണ്ടും പ്രോബ അങ്ങനെ ഒരു പ്രോബബിലിറ്റിയാണ് പറയുന്നത്. കാരണം ബ്ലീഡിങ്ങിന് റിസ്ക് ആയിട്ട് പറയുന്നത്. സോ ബ്ലീഡിങ് ഉണ്ടാകാം ഇടയ്ക്ക്, മനസ്സിലായോ? സോ അത് പ്രതീക്ഷിക്കുന്ന കാര്യമാണ്. ഓക്കെ, സോ അത് നോട്ടിഫൈ ചെയ്യണ്ട. Notify your health care provider if you experience breakthrough bleeding. അതുകൊണ്ടാണ് അത് തെറ്റിപ്പോകുന്നത്. Okay, progestin only contraceptives are more likely to cause deep venous thrombosis than estrogen containing contraceptives. Okay, ആ അത് നല്ലൊരു മനസ്സിലാക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ നമുക്ക് നല്ലൊരു ഇൻഫർമേഷൻ തരുന്ന ഒരു ഒരു ഓപ്ഷനായിട്ട് തന്നെ കാണാം. പ്രൊജസ്റ്റിൻ ഓൺലി പിൽസ് ആണ് കൂടുതൽ റിസ്ക് ഉള്ളതെന്ന്, ഡി ഡി വി ടിക്ക് സാധ്യത കൂട്ടുന്നതെന്ന് ഈസ്ട്രജനേക്കാളും. അങ്ങനെയല്ല കേട്ടോ, അതിനകത്ത് കുറച്ച് നമുക്കും തെറ്റിദ്ധാരണകൾ ഉണ്ടാകാം. ഒന്ന് അത് ഞാനൊന്ന് ക്ലിയർ ചെയ്ത് തരാം. തീർച്ചയായിട്ടും ഈസ്ട്രജൻ നമുക്ക് പ്രൊട്ടക്ഷൻ തരുന്നുണ്ട്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കൊളസ്ട്രോൾ ലെവൽ കുറയ്ക്കുന്നുണ്ട്. അപ്പം ഹൈപ്പർ ലിപ്പിഡീമിയ, പിന്നെ ഈ പ്രത്യേകിച്ച് എൽ ഡി എല്ലിൻ്റെ ഒക്കെ അളവ് കുറയ്ക്കുക, അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തു തരുന്നതുകൊണ്ട് തന്നെ അതിരോസ്ക്ലീറോസിസിൻ്റെ ഒക്കെ സാധ്യത കുറയ്ക്കും. അങ്ങനെ ഹാർട്ടിന് പ്രൊട്ടക്ഷൻ തരുന്നുണ്ട്, അത് വേറെ സത്യമാണ്. പക്ഷേ അറ്റ് the same time ഈസ്ട്രജന് clot ഉണ്ടാക്കാനുള്ള ഒരു ഒരു കുഴപ്പമോ കാരണം മീൻസ് അങ്ങനെ ഒരു സാധ്യതയുണ്ട്. ലൈക്ക് എന്താ തന്നെ പറയണ്ടേ, ഈ കൊയാഗുലേഷൻ സിസ്റ്റത്തിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. അതിനകത്ത് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ത്രോംബിൻ്റെ ഫോർമേഷൻ നമുക്കറിയാം. പ്രോത്രോംബിൽ നിന്ന് ത്രോംബിൻ, ത്രോംബിൻ വന്നു കഴിഞ്ഞാൽ ഫൈബ്രിനോജൻ ടു ഫൈബ്രിൻ ക്ലോട്ട് ഉണ്ടാവും. സോ ത്രോംബിൻ്റെ ഫോർമേഷനെ ബൂസ്റ്റ് ചെയ്യാനുള്ള കഴിവ് ഈസ്ട്രജൻ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പം അങ്ങനെ ചിന്തിക്കുമ്പം ക്ലോട്ട് ഉണ്ടാകാം, ഈസ്ട്രജൻ കാരണം ക്ലോട്ട് ഉണ്ടാകാം. മനസ്സിലാവുന്നുണ്ടോ? ക്ലോട്ട് പ്രത്യേകിച്ച് D V T D V T നമുക്കറിയാലോ, ഡീപ് വെയിൻ ത്രോംബോസിസ് എന്ന് പറയുന്നത് ഉള്ളം കാലിൽ കാലിനുള്ളിലുള്ള വെയിനുകളിൽ ക്ലോട്ട് ഉണ്ടാകുന്ന അവസ്ഥയാണ്.
അപ്പോൾ അത് ഈസ്ട്രജൻ അങ്ങനെ ഒരു സാധ്യത ഉണ്ടാക്കും, ക്ലോട്ട് ഉണ്ടാക്കാനുള്ള സാധ്യത ഉണ്ടാക്കും, പ്രൊജസ്റ്റിൻ അല്ല. മനസ്സിലായോ? അതുകൊണ്ട് ഈസ്ട്രജൻ കണ്ടെയ്ൻഡ് ആയിട്ടുള്ള കോൺട്രാസെപ്റ്റീവ്സിലാണ് അങ്ങനെ ഒരു റിസ്ക് ഉള്ളത്, ഡി മറ്റേ നമ്മുടെ പ്രൊജസ്റ്റിൻ അടങ്ങിയതിലല്ല. ഓക്കെ, ശ്രദ്ധിച്ചോ? പോയിന്റ് മനസ്സിലായല്ലോ? അത് കണക്ട് ചെയ്തോളാം. Okay, so progestin only contraceptives are more likely to cause deep venous thrombosis than estrogen containing contraceptives. Okay, അടുത്തത് take an additional dose if you vomit within twenty four hours of taking the medication. തീർച്ചയായിട്ടും എന്താ പറയണ്ടേ, വൊമിറ്റ് ചെയ്താലോ ഈവൻ ഡയറി ഉണ്ടായാലോ രണ്ടും എടുക്കണം. ഓക്കെ, വൊമിറ്റിങ്ങോ ഡയറിയോ പോലുള്ള കേസുകളൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അബ്സോർപ്ഷൻ ഡൗട്ട്ഫുൾ ആവും. ഓക്കെ, അതിന് പക്ഷേ ഒരു ടൈം പീരീഡ് പറഞ്ഞു. ഇപ്പോൾ എടുത്തു കഴിഞ്ഞ് വൊമിറ്റിംഗ് ഉണ്ടായി, ഓക്കെ, എടുത്തു കഴിഞ്ഞ് വൊമിറ്റിംഗ് ഉണ്ടായി വിത്തിൻ എത്രയാണ് പറയുന്നത് ഇവിടെ ഒരു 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 മൂന്ന് മണിക്കൂർ, occurs within three hours of the last dose. Okay, അതാണ് പറയുന്നത്, ആ ടൈം പറയുന്നത് ശരിയാണ്. നമ്മൾ എന്തെങ്കിലും നമ്മുടെ സ്റ്റൊമക്കിലോട്ട് എത്തിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു സമയം, സ്റ്റൊമക്കിലോട്ട് എത്തിയാൽ മാത്രമല്ല മുന്നോട്ട് പോകണം, സ്റ്റൊമക്കിലും സ്മോൾ ഇൻഡസ്ട്രീയിലുമായിട്ടൊക്കെ അബ്സോർബ് ചെയ്യും. അപ്പോൾ അതിനൊക്കെ ഏകദേശം ഒരു മാക്സിമം ടൈം എന്ന് പറയുന്ന ഒരു മൂന്ന് മണിക്കൂറാണ്. ഡിപ്പെൻസ്, ഇവിടെ ഡ്രഗാണ്, ആഹാര സാധനമാണെങ്കിൽ കണ്ടന്റ് അനുസരിച്ചിട്ട് കാർബോഹൈഡ്രേറ്റ് ആണെങ്കിലും ഏറ്റവും പ്രോട്ടീൻ ആണെങ്കിലും ഫാറ്റ് ആണെങ്കിലും ഏറ്റവും കൂടുതൽ സമയം എടുക്കുന്ന ഫാറ്റ് തന്നെയാണ്. അപ്പോൾ അത് സമയമെടുക്കും അതിനനുസരിച്ചിട്ട്. അതൊക്കെ അങ്ങ് വിട്ടേക്ക്. ഇവിടെ പറയുന്നത് നമ്മളിപ്പം ടാബ്ലറ്റ് എടുത്തു ഒരു മൂന്ന് മണിക്കൂറിനുള്ളിൽ വോമിറ്റ് ആയിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ അതിൻ്റെ കണ്ടൻസ് പുറത്തു പോയിട്ടുണ്ടാവും, വേണ്ട രീതിയിലുള്ള ഡോസ് ബ്ലഡിലോട്ട് കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പോൾ റിസ്ക് അല്ലേ? ഓക്കെ, അപ്പോൾ അത് റിസ്ക് ആണ്. അപ്പോൾ അതിനെ അത് ടാബ്ലറ്റ് എടുത്തതായിട്ട് കൺസിഡർ ചെയ്യേണ്ട കാര്യമില്ല, അങ്ങനെ കൂട്ടാൻ പറ്റത്തില്ല. അപ്പം എന്താ പറയണ്ടേ, ചിലപ്പോൾ അഡീഷണൽ ഡോസ് വേണ്ടി വരും. മനസ്സിലായോ? അങ്ങനത്തെ കേസിൽ. പിന്നെ എന്തുകൊണ്ട് ഇത് നമ്മൾ കൺസിഡർ ചെയ്യുന്നില്ല എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ല അല്ലേ, അത് തെറ്റാണത്. ഓക്കെ, മൂന്നാമത്തെ ഓപ്ഷൻ തെറ്റാണ്. Take an additional dose if you vomit within twenty four hours എന്നാണ് പറയുന്നത്. മനസ്സിലായോ? ടാബ്ലറ്റ് എടുത്ത് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ വൊമിറ്റ് ചെയ്തെങ്കിൽ എന്താ പറയുന്നത് അഡീഷണൽ ഡോസ് എടുക്കണമെന്നാണ് പറയുന്നത്. അത് കഴിച്ച് ദഹിച്ച് അബ്സോർബ് ആയില്ലേ, എത്തിയിട്ടുണ്ടാവും, എത്തേണ്ടടുത്ത് എത്തി അതിന്റെ എഫക്റ്റിങ് തന്നിട്ടുണ്ടാവും. സോ ഇത്രയും സമയപരിധി കഴിഞ്ഞതിന് ശേഷം ഇനി ഒരു എക്സ്ട്രാ ഡോസ് എടുക്കേണ്ട കാര്യമില്ല, അതിന്റെ അടുത്ത ഷെഡ്യൂൾഡ് ഡോസ് എടുത്താൽ മതി. ഓക്കെ, ഇവിടുത്തെ ഇത് പോയി എന്ന് പറഞ്ഞിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, ഞാൻ പറഞ്ഞ മനസ്സിലായോ? സോ ട്വന്റി ഫോർ അവേഴ്സ് ആണ്. വിത്തിൻ ത്രീ അവേഴ്സ് ആയിരുന്നെങ്കിൽ ആ ആ ഒരു സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് ആകുമായിരുന്നു. ഓക്കെ, അതുകൊണ്ട് അത് തെറ്റി. Use a barrier method of contraception if you are unable to take the medication at the scheduled time. പറഞ്ഞ സമയത്ത് അത് കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ദിവസം എടുക്കുന്ന സമയത്ത് എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു എന്താ പറയുന്നത്, barrier method of contraception use ചെയ്യുക അല്ലേ, യൂസ് ചെയ്യാൻ. അപ്പോൾ അത് കറക്റ്റാണ്, നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. സ്കിപ്പായി കഴിഞ്ഞാൽ മൊത്തം അതിൻ്റെ മെക്കാനിസം തെറ്റാനുള്ള സാധ്യത ഉണ്ട്, ഒരു പക്ഷേ പ്രഗ്നൻ്റ് ആകാനുള്ള റിസ്ക്കും ഉണ്ട്. അപ്പം മറ്റെന്തെങ്കിലും ലൈക്ക് ഇപ്പോൾ ഇവിടെ പറഞ്ഞേക്കുന്ന പോലെ ഒരു കോണ്ടം ബാരിയർ മെത്തേഡ് യൂസ് ചെയ്യാം. അത് മാത്രമാണ് അതിനകത്തിൽ കറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്. അപ്പോൾ നമുക്ക് ഉറപ്പിക്കാം ഓപ്ഷൻ ഫോർ. അപ്പോൾ എപ്പോഴത്തെയും പോലെ ഈ ഒരു ക്വസ്റ്റ്യൻ നമ്മുടെ N C L E X R N question discussion ക്ലാസ്സുകൾ പോകുന്നുണ്ട് നമ്മുടേത്, അതിൽ നിന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണിത്. ഓക്കെ, അപ്പോൾ നമ്മുടെ എൻക്ലെക്സ് ആറിന് വേണ്ടിയിട്ട് പാക്കേജിൽ പ്രധാനമായിട്ടും മൂന്ന് കാര്യങ്ങളാണുള്ളത്. ഒന്ന് സിക്സ്റ്റി അവേഴ്സിൻ്റെ തിയറി ക്ലാസ് സൗണ്ടേഴ്സ് ബേസ് ചെയ്തുകൊണ്ട്, പിന്നെ ഈ പറഞ്ഞ ഞാൻ കൊടുത്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് പോലെയുള്ള ആ ഒരു പാറ്റേണിൽ ഡിസ്കസ് ചെയ്യുന്ന Question Discussion classes ആണ്. സിസ്റ്റം വൈസ് ആയിട്ടും സബ്ജക്റ്റ് വൈസ് ആയിട്ടും പോകുന്ന Question Discussion classes ആണുള്ളത്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ ആപ്ലിക്കേഷൻ തന്നെ പ്രാക്ടീസ് ചെയ്യാവുന്ന രീതിയിൽ ക്വസ്റ്റ്യൻസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇത് മൂന്നും കൂടെ ചേർന്നാണ് നമ്മുടെ പാക്കേജായിട്ട് വരുന്നത്. ഡെമോ ക്ലാസ്സൊക്കെ എന്താ പറയുന്നത് നമ്മുടെ ആപ്ലിക്കേഷനിലും വെബ്സൈറ്റിലും ഒക്കെ അവൈലബിൾ ആണ്. പിന്നെ ഒരു പ്രത്യേകത, എൻക്ലെക്സ് ആറിൻ്റെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഏത് സമയത്തും അറ്റൻഡ് ചെയ്യാം. ഓക്കെ, ഒരു എന്താ പറയണ്ടേ, ഒരു ഫിക്സ്ഡ് ടൈം അതിന് വേണ്ടിയിട്ടില്ല. ഏത് സമയം നിങ്ങൾക്ക് സൗകര്യമുള്ള സമയത്തിരുന്നിട്ട് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, ഇത് എൻക്ലെക്സ് ആറിൻ്റെ കാര്യം. പിന്നെ അതുകൂടാതെ D H A, HAAD, M O H, Prometric, Prometric തന്നെ സൗദി പ്രോമെട്രിക്കിനും കുവൈറ്റ് പ്രോമെട്രിക്കിനും ഒക്കെ എൻ എച്ച് ആർ പോലുള്ള എക്സാംസിനൊക്കെ വേണ്ടിയിട്ട് ക്രാഷ് കോഴ്സസ് അവൈലബിൾ ആണ്. സിക്സ്റ്റി അവേഴ്സിൻ്റെയും അതുപോലെ തന്നെ ഫൈവ് ഡേയ്സിൻ്റെയും ക്രാഷ് കോഴ്സസ് അവൈലബിൾ ആണ്. ഗവൺമെൻറ് എക്സാംസിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഡി എം ഇ വരാൻ പോകുന്ന D M E, Norcet AIIMS പോലുള്ള എക്സാംസിന് വേണ്ടിയിട്ടുള്ള റെഗുലർ ക്ലാസ്സസും അവൈലബിൾ ആണ്. ഓക്കെ, അപ്പം ക്ലാസ്സുകളെക്കുറിച്ച് കൂടുതൽ അറിയാനും അഡ്മിഷനും ഒക്കെ വേണ്ടിയിട്ട് നമ്മുടെ കോൺടാക്ട് നമ്പർ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലോട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.